ഇനി നമുക്ക് കാര്യപരിപാടികളിലേക്ക് കടക്കാം. സ്വാഗത പ്രസംഗം. സകലകലാശാലയുടെ നിറസാന്നിധ്യം. സകലകലാശാലയുടെ തുടക്കകാലം മുതൽ ഏത് പ്രോഗ്രാം വെച്ചാലും ഭംഗിയായി ഏറ്റെടുത്ത് നടത്തുന്ന സുമുഖനും സുന്ദരനും സൽസ്വഭാവിയും ശാന്തനുമായ ശ്രീ ഷൻസാദിനെ ഈ സകലകലാശാലയുടെ സകലോത്സവ വേദിയിലേക്ക് സ്വാഗത പ്രസംഗത്തിനായി സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിക്കും സദസ്സിനും കൂപ്പുകൈ. പ്രിയപ്പെട്ടവരെ, സകല കലാശാല എന്ന സാമൂഹ്യ മാധ്യമ കൂട്ടായ്മയുടെ നാലാമത് വാർഷികം ആഘോഷിക്കുന്ന ഈ സദസ്സ് സകലകലോത്സവം 2024, അതിന്റെ ഭാഗവാക്കായിക്കൊണ്ട് ഒരു കൺവീനർ സ്ഥാനം ഏൽക്കാൻ സാധിച്ചതിലും ഇത്രയ്ക്കും പ്രൗഢമായ സദസ്സിൽ, അതും ദൈവം കുടികൊള്ളുന്ന ഒരിടം അവിടെ വെച്ച് നടത്താൻ സാധിച്ചതിൽ ഈ സദസ്സിനും വേദിക്കും സ്വാഗതം പറയാൻ എനിക്ക് അവസരം ലഭിച്ചതിൽ ആദ്യമായി നന്ദി പറയട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഗ്രൂപ്പിനെ കുറിച്ചൊക്കെ അടുത്തതായി നമ്മുടെ സക്കീർ ഹുസൈന്റെ ആമുഖ പ്രഭാഷണത്തിൽ കൂടുതലായി വിശദീകരിക്കും. ഞാനും വലിയൊരു പ്രസംഗത്തിന് ഒരുങ്ങിയിട്ടില്ല, പ്രസംഗിക്കാൻ അറിയില്ല. അതുകൊണ്ട് ഈ ഗ്രൂപ്പിനെ കുറിച്ച് നമ്മുടെ സക്കീർ ഹുസൈൻ കൂടുതൽ വിശദീകരിക്കും. എന്തായാലും നമ്മുടെ ഈ വേദിയിലേക്ക് ഈ സദസ്സിനെയും വേദിയിലെ വിശിഷ്ടാതിഥികളെയും സ്വാഗതം ചെയ്യുക എന്ന കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കട്ടെ. നമ്മുടെ ഇന്നത്തെ യോഗത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ ഗ്രൂപ്പിന്റെ ചീഫ് അഡ്മിൻ സി ജാഫറാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 4 വർഷമായിട്ട് നമ്മുടെ ഗ്രൂപ്പിന്റെ നെടുന്തൂണായി പ്രവർത്തിക്കുന്ന 10 തലയുള്ള രാവണൻ എന്ന് നാം വിശേഷിപ്പിക്കുന്ന നമ്മുടെ മിസ്റ്റർ ജാഫർ വളരെ ആത്മാർത്ഥതയോടെ സത്യസന്ധതയോടെ ഈ ഗ്രൂപ്പിനെ 4 വർഷം നയിക്കാൻ സാധിച്ചതിൽ അദ്ദേഹത്തിന്റെ ഒരു എടുത്തു പറയേണ്ട കഴിവ് തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തെ ഈ യോഗത്തിന്റെ അധ്യക്ഷ പദവിയിലേക്ക് സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ അടുത്തത് എനിക്ക് സ്വാഗതം ചെയ്യാനുള്ളത് ഈ യോഗത്തിന്റെ ഉദ്ഘാടകയാണ്.
ശ്രീമതി സുജ സഞ്ജീവ് കുമാർ, ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ, പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകയാണ്, പൊതുപ്രവർത്തകയാണ്. എൻ്റെ ചേട്ടനാണ് ഇവിടുത്തെ മുനിസിപ്പൽ സെക്രട്ടറി ഷാജിക്ക്. അദ്ദേഹം ഇന്ന് എത്തിച്ചേരേണ്ടതാണ്, പക്ഷെ അവരുടെ ഓഫീസിൽ നിന്ന് ഒരു യാത്ര പോയ കാരണം കൊണ്ട് അദ്ദേഹത്തെ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. എന്നാലും മാഡത്തിന് നല്ല രീതിയിൽ ഈ മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കട്ടെ. ഇത്തരണത്തിൽ ഇത്ര തിരക്കുണ്ടായിട്ടും ഞങ്ങളുടെ കൂട്ടായ്മയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഈ മഹത്തായ പൊതുയോഗത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ എത്തിച്ചേർന്ന ശ്രീമതി സുജ സഞ്ജീവ് കുമാറിനെ ഏറ്റവും സ്നേഹത്തോടെ നിങ്ങൾക്ക് വേണ്ടിയും സകലകലാശാലയ്ക്ക് വേണ്ടിയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ചീഫ് ഗസ്റ്റ് ഇരിഞ്ഞാലക്കുട DYSP Kunjumoin കുട്ടിയാണ്. അദ്ദേഹം എത്തിച്ചേരാമെന്ന് ഉറപ്പ് പറഞ്ഞതാണ്. അദ്ദേഹം തൃശ്ശൂരിലെ SP ആയിട്ടുള്ള ഒരു മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ആൾ ശ്രമിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനും ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. പിന്നെ നമ്മുടെ ഇന്നത്തെ യോഗത്തിന് ആശംസ അർപ്പിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ ഹാറൂൺ റഷീദ്, എൻ്റെ ബാല്യകാല സുഹൃത്തും നാട്ടുകാരനും വീട്ടുകാരനുമാണ്. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ പ്രിവെന്റീവ് ഓഫീസറാണ് അദ്ദേഹം. അതിനേക്കാൾ ഉപരി നല്ലൊരു കവി കൂടിയാണ്, എഴുത്തുകാരനാണ്. അതുപോലെ തന്നെ നമ്മുടെ സമീപ പ്രദേശങ്ങളിലെ എല്ലാ കലാലയങ്ങളിലും നമ്മുടെ മക്കൾക്ക് മയക്കുമരുന്നിൽ നിന്നും മോചനം നേടാനുള്ള അതിന് അവബോധ ക്ലാസുകൾ നടത്തുന്ന വ്യക്തിയാണ്, നല്ലൊരു മോട്ടിവേറ്ററാണ്. അപ്പോ അദ്ദേഹത്തിന് നമ്മളെ വൈകിയാണ് ക്ഷണിച്ചത്, എന്നാലും സ്നേഹപൂർവ്വം നമ്മൾ ക്ഷണം സ്വീകരിച്ച് ഇതിന് ആശംസ അർപ്പിക്കാൻ എത്തിച്ചേർന്ന പ്രിയ സുഹൃത്ത് അനീഷ് ഹാറൂൺ റഷീദിനെ ഏറ്റവും സ്നേഹത്തോടെ നിങ്ങൾക്ക് വേണ്ടിയും എന്റെ വ്യക്തിപരമായ പേരിലും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കയ്യടി പോരാട്ടോ, എല്ലാവരും സ്നേഹത്തോടെ കയ്യടിക്കുക. ക്ഷമിക്കണം ഷാജു സാറെ, പ്രോട്ടോകോൾ തെറ്റിച്ചു. ആദ്യം ഷാജു സാറിനാണ് സ്വാഗതം പറയേണ്ടത്. അടുത്ത സ്വാഗതം ആശംസിക്കുന്നത് MR Shaju, municipal കൗൺസിലറാണ്. അതിലുപരി ജാഫറിന്റെ എന്റെയൊക്കെ സുഹൃത്താണ്, നല്ലൊരു മാതൃകയാവേണ്ട പൊതുപ്രവർത്തകനാണ്. കാട്ടങ്കിച്ചിറ ഏരിയയിലെ വാർഡ് മെമ്പറാണ് അദ്ദേഹം.
നമ്മുടെ സകലകലാശാലയ്ക്ക് എന്നും നിർദ്ദേശങ്ങളും സഹായങ്ങളും നൽകുന്ന ഒരു വ്യക്തി കൂടിയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ സാന്നിധ്യം നമ്മൾ ഏറെ സന്തോഷിക്കുന്നുണ്ട്. അപ്പൊ പ്രിയപ്പെട്ട ഷാജു സാറിനെ സകലകലാശാലയ്ക്ക് വേണ്ടി ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവരും നന്നായിട്ട് കൈയടിക്കാട്ടാ, കൈയടിച്ച് ആയുസ് കൂടുന്ന.
നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ മാനേജർ ബ്രദർ ഗിൽബർട്ട് എടശ്ശേരി. നിങ്ങൾക്കറിയാം, ഇവിടെ ഇരിക്കുന്ന നമ്മുടെ അച്ഛന്മാര് ഒരു 45ഓളം അച്ഛന്മാരോട് താമസിക്കുന്നുണ്ട്. ഈ സ്ഥാപനത്തിന്റെ എല്ലാ മേൽനോട്ടവും വഹിക്കുന്നത് ബഹുമാനപ്പെട്ട ബ്രദറാണ്. ഒരു നല്ല, എന്താ പറയാ, ദൈവത്തിന്റെ കാരുണ്യം ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ഒരു സ്ഥാനത്തിരിക്കുന്ന നമ്മുടെ ഗിൽബർട്ട് അച്ഛൻ. നമ്മള് ഈ വേദി, ഈ ഹാള് നമ്മളിവിടെ ബുക്ക് ചെയ്യാൻ വന്നപ്പോ വളരെ സ്നേഹത്തോടെ അച്ഛൻ നമ്മളെ സ്വീകരിക്കുകയും ഒരു പൈസ പോലും വാടക വാങ്ങാതെ നിങ്ങൾ വരുന്നവർ നമ്മുടെ ഈ പ്രിയപ്പെട്ട നമ്മുടെ അച്ഛന്മാർക്ക് എന്തെങ്കിലും സാധനങ്ങളായിട്ട് വന്നാൽ മതി, ഈ ഹാളിന് വാടക വേണ്ട, മൈക്കിക്ക് വാടക വേണ്ട എന്ന് പറയുകയും ആ അച്ഛൻ കാണിച്ച ആ സ്നേഹത്തിന് നല്ലൊരു കയ്യടി നമുക്ക് അച്ഛനെ കൊടുക്കാം. അപ്പോ പ്രിയപ്പെട്ട ഗിൽബർട്ട് അച്ഛന് ഞാൻ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ നമ്മുടെ ഗ്രൂപ്പിന്റെ അഡ്മിൻസ് ലൈല ലത്തീഫ്, എന്നും ചീത്ത പറയുകയാണെങ്കിലും ചിരിച്ചുകൊണ്ട് ചീത്ത പറയും, അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ലൈല ലത്തീഫ്. നമ്മുടെ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളിൽ എന്നും വളരെ ഊർജ്ജസ്വലയായി പ്രവർത്തിക്കുന്ന ശ്രീമതി ലൈല ലത്തീഫിന് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി വളരെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ ശ്രീലത പ്രകാശ്, കോട്ടയം ജില്ലയിൽ നിന്നും എത്ര പേരാ? 15 പേരോളം നമ്മുടെ ഈ സദസ്സിലിരിക്കുന്നുണ്ട്. അപ്പൊ അവരൊക്കെ സ്നേഹത്തോടെ കൂട്ടുപിടിച്ച് നമ്മുടെ ഗ്രൂപ്പിന്റെ ഏറ്റവും നല്ലൊരു അഡ്മിനായി പ്രവർത്തിക്കുന്ന സ്നേഹനിധിയായ നമ്മുടെ ശ്രീലത മേഡത്തിനെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ആദരിക്കൽ ചടങ്ങാണ്. നമ്മുടെ ഈ പരിപാടിയുടെ നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അതിനായി എത്തിച്ചേർന്നിട്ടുള്ള സിമി സാഹു, ഭൂരേഖ തഹസിൽദാർ, ഇരിഞ്ഞാലക്കുട.
എൻ്റെ ബന്ധുവാണ്. അതുപോലെ തന്നെ നല്ലൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ആത്മാർത്ഥതയോടെ ജനങ്ങൾക്ക് വേണ്ടിയെന്നും നിലകൊള്ളുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. നമ്മൾ ആദരിക്കാൻ കാരണവും അത് തന്നെയാണ്. അപ്പോ നമ്മുടെ ആദരണം ഏറ്റുവാങ്ങാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട സിമി സാഹുവിനെ ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. അടുത്തത് ഫാദർ ജോയി പീണിക്കപ്പറമ്പിൽ, ക്രൈസ്റ്റ് കോളേജ് മാനേജറാണ്. ജാഫറിന്റെ ഒക്കെ നല്ലൊരു അപ്പൊ നിങ്ങൾക്കറിയാം ക്രൈസ്റ്റ് കോളേജിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ടതില്ല. ആ നല്ലൊരു സ്ഥാപനത്തെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുന്ന സാമൂഹ്യ പ്രവർത്തകൻ കൂടിയായ ശ്രീ ജോയ് പീണിക്കലച്ചനെ ഞാൻ സ്നേഹപൂർവ്വം സർവകലാശാലയ്ക്ക് വേണ്ടി സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ശ്രീ ശ്യാം നമ്മുടെ സമീപ സ്ഥലത്തുള്ള യുവ കർഷകനാണ്. യുവ കർഷകൻ അവാർഡ് വിന്നർ കൂടിയാണ്. സംസ്ഥാന യുവ കർഷകൻ അവാർഡ് വിന്നർ കൂടിയാണ്. നമ്മുടെ സമീപ സ്ഥലത്തുള്ള വെള്ളങ്ങലൂരാണ് അദ്ദേഹത്തിന്റെ സ്ഥലം. അപ്പൊ അദ്ദേഹത്തിനെയും നമ്മൾ ആദരിക്കുന്നുണ്ട്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ സർവകലാശാലയുടെ ആദരണം ഏറ്റുവാങ്ങാൻ എത്തിച്ചേർന്നിട്ടുള്ള മിസ്റ്റർ ശ്യാമിനെ ഞാൻ സ്നേഹപൂർവ്വം സർവകലാശാലയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഗീതാ മാഡം നമസ്കാരം. അപ്പൊ അടുത്തത് നമ്മുടെ ജയ് ജവാൻ. ജയ് ജവാൻ അതായത് മരിച്ചുപോയ നമ്മുടെ ജവാന്മാരുടെ ഭാര്യ, ജവാന്റെ ഭാര്യ നമ്മൾ ആദരിക്കുന്നുണ്ട്. നമ്മുടെ സുലുവിന്റെ നാട്ടുകാരിയും മുൻ ജവാനായിരുന്ന ബാലകൃഷ്ണന്റെ ഭാര്യയുമായ ശ്രീ ഗീത മേഡത്തിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആമുഖ പ്രഭാഷണം നടത്തുന്ന ഈ ഗ്രൂപ്പിന്റെ അഡ്മിൻ ശ്രീ സക്കീർ ഹുസൈൻ, ഗാംഭീര്യമുള്ള ശബ്ദത്തിന്റെ ഉടമ, സർവകലാശാലയുടെ പ്രവർത്തനങ്ങളിൽ ചീഫ് അഡ്മിനൊപ്പം തോളോട് തോൾ ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സക്കീർ ഹുസൈനെ ഏറ്റവും സ്നേഹത്തോടെ, എന്റെ നല്ലൊരു സുഹൃത്തു കൂടിയാണ്, ഏറ്റവും സ്നേഹത്തോടെ സർവകലാശാലയ്ക്ക് വേണ്ടി സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ശ്രീ പ്രകാശ് ഏട്ടനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. വിഷ്ണു. ഈ യോഗത്തിന് നന്ദി പറയുന്നത് നമ്മുടെ പ്രകാശ് ഏട്ടനാണ്. നമ്മുടെ ഗ്രൂപ്പിന്റെ അഡ്മിനായ ശ്രീ ശ്രീലത മേഡത്തിന്റെ പ്രിയ ഭർത്താവാണ്. നമ്മുടെ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളിൽ എന്നും സജീവതയോടെ നിലനിൽക്കുന്ന ഈ പ്രകാശ് ഏട്ടനാണ് ഈ യോഗത്തിന് നന്ദി പറയുന്നത്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. സുലുവിന്റെ മകൻ വന്നോ? ആ, സുലുവിന്റെ മകൻ അമ്മ ആദരിക്കുന്നുണ്ട്. ഡോക്ടറാണത്. അദ്ദേഹം എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കട്ടെ. അദ്ദേഹത്തിനും ഞാൻ വേദിയിലേക്ക് മുൻകൂറായി സ്വാഗതം ചെയ്യുന്നു. ഇനി സ്വാഗതം ചെയ്യാനുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ മുന്നിലിരിക്കുന്ന അച്ഛന്മാരെയാണ്. സ്നേഹത്തോടെ പ്രിയ നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സകലകലാശാലയുടെ പ്രിയ സഹോദരി സഹോദരന്മാർ, എന്റെ സുഹൃത്തുക്കൾ, നിങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. നമ്മൾ ഇതിന്റെ ഒരുക്കങ്ങൾ തുടങ്ങിയിട്ട് ഒരു മാസത്തോളമായി. അതിനെ നമ്മുടെ ഈ ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷമുള്ള കലാപരിപാടികൾ ഒക്കെ ഒരു മാസമായി തുടങ്ങിയിട്ട് അതിന്റെ പ്രാക്ടീസും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്, അതുപോലെ തന്നെ നമ്മൾ വിചാരിച്ചതിലപ്പുറം നമ്മുടെ അച്ഛന്മാർക്കുള്ള ഈ സ്നേഹ സമ്മാനങ്ങൾ അതൊക്കെ എല്ലാവരും അവരുടേതായ രീതിയിൽ ഇവിടെ കൊണ്ടുവന്നു. അതിനേറെ നന്ദി പറയട്ടെ. നിങ്ങളെല്ലാവരെയും ഓരോരുത്തരെയും ഞാൻ ഈ വേദിയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ നല്ലൊരു കൈയ്യടിയോടെ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ ഈ ചെറിയ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം. ജയ് സകലകലാശാല.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.